ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പ്ലാവ് വന്നൊരു ചക്ക കറി വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞത് വറക്കേണ്ട പാകമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുറച്ചെടുത്ത് വറുക്കാം, കാരണം പുറത്തുനിന്ന് എന്തായാലും നമ്മൾ അങ്ങനെ ചക്കയും അതുപോലെ തന്നെ കായ വറുത്തതൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ വീട്ടിൽ വറുക്കുന്ന ആ രുചി കിട്ടില്ലല്ലോ. പിന്നെ പുറത്തുനിന്ന് ഓണാവുമ്പോൾ നമ്മൾ മറ്റേ ശർക്കര വരട്ടി ഉണ്ടല്ലോ, അത് നല്ലത് എവിടെ നിന്നാണ് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങും. അതും വറക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് വാങ്ങാറ്. പക്ഷേ കായ വറുത്തതൊന്നും വാങ്ങാറില്ല, ശർക്കര വരട്ടിയാണ് വാങ്ങുക. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അരിഞ്ഞു തരാം എന്ന് പറഞ്ഞ് അമ്മ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നു. പിന്നെ പകുതി ഉണ്ടായിരുന്നുള്ളൂ, പകുതി ചക്ക എടുത്തുള്ളൂ, അധികമൊന്നും എടുത്തില്ല. കാരണം നമുക്ക് ചൂട്ടത്ത് നിൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും. അപ്പോൾ പിന്നെ വറവൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വറവ് പലഹാരങ്ങളങ്ങനെ കഴിക്കില്ല. പിന്നെയും വറവ് കൂടുതൽ കഴിക്കുകയെന്ന് പറയുമ്പോൾ മീൻ വറുത്തതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ എണ്ണയൊക്കെ കുറച്ച് ചുരുക്കം കുറച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചെടുത്ത് നമ്മൾ വറുത്തു. പണ്ടൊക്കെ ഉരുളിയിൽ അച്ഛനുള്ള ഉരുളിയിലാണ് ചക്ക വറുക്കലും അതുപോലെ ചക്ക വരട്ടലൊക്കെ. അപ്പോൾ കുറച്ച് വറുത്ത് കോരിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് 2 ദിവസത്തിനുള്ളതേ ഉള്ളൂ. പിന്നെ ഞാനിന്ന് വൈകിട്ട് എഴുതാനിരുന്നപ്പോൾ ഈ ചക്കര ടിന്നും കൊണ്ട് വന്നു. ഇതിപ്പോൾ ഇവിടെ വേറെ ആരും കഴിക്കില്ല, അമ്മയ്ക്ക് പല്ലിന് അത്ര സുഖമില്ലാത്തത് കൊണ്ട്. പക്ഷേ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ കുറിക്കാനായിട്ട് നല്ല സുഖമാണ്. പക്ഷേ അധികം കഴിക്കാനും പാടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതാമെന്ന് വിചാരിച്ചു. വല്ലപ്പോഴൊക്കെ എഴുതാനൊരു മൂഡ് വരാം. കൂടുതലും ഞാൻ മൊബൈലിൽ നോട്ട് പാഡിലാണ് എന്തെങ്കിലും എഴുതി കുറിക്കാറ്. മടിയാണ്, എങ്കിലും കൂടുതൽ ജീവിതാനുഭവങ്ങൾ എഴുതാനാണ് എനിക്കിഷ്ടം. അതാവുമ്പോൾ നമുക്ക് അങ്ങനെ ആലോചിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാവുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് എഴുതാനും പറയാനൊക്കെ സുഖമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ നാളേക്ക് വേണ്ടിയിട്ടൊരു പോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഇരിക്കുക.